നമസ്കാരം. ലഡാക്കിന്റെ തലസ്ഥാനമായ ലേയിലുണ്ടായ പ്രതിഷേധത്തിൽ കഴിഞ്ഞ ദിവസം 4 പേരാണ് കൊല്ലപ്പെട്ടത്. 22 പോലീസ് ഉദ്യോഗസ്ഥർക്കുൾപ്പെടെ 70-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ലഡാക്കിൽ ജെൻസി മോഡലിൽ നടക്കുന്ന ഈ പ്രക്ഷോഭങ്ങളിലെ വില്ലനായി കേന്ദ്ര സർക്കാർ ചിത്രീകരിച്ചിരിക്കുന്നത് ഒരു 59-കാരനെയാണ്. അദ്ദേഹമാണ് sonam wangchuk എന്ന എഞ്ചിനീയർ കം ശാസ്ത്രജ്ഞൻ. മുൻപ് അദ്ദേഹം മാധ്യമങ്ങൾക്ക് നായകനായിരുന്നു. പക്ഷേ ഇന്ന് അദ്ദേഹം പ്രതിനായകനാണ്. ആമിർ ഖാൻ നായകനായ ഹിന്ദി ചിത്രം 3 ഇഡിയറ്റ്സിലെ ആമിർ ഖാൻ കഥാപാത്രത്തിന് പ്രചോദനമായതുപോലും സോനം വാങ്ചുക്കിന്റെ ജീവിതമായിരുന്നു. കേന്ദ്ര സർക്കാർ സോനം വാങ്ചുക്കിനെ പൂർണ്ണമായും കുറ്റപ്പെടുത്തുകയാണ്. നിരാഹാര സമരം പിൻവലിക്കാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടിട്ടും അത് തുടർന്നുവെന്നാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ആരോപണം. ഒറ്റ രാത്രി കൊണ്ട് sonam wangchuk അർബൻ നക്സലൈറ്റും ചൈനീസ് അനുകൂലിയും രാജ്യദ്രോഹിയുമൊക്കെയായി മാറി. പക്ഷേ യഥാർത്ഥ ജീവിതത്തിൽ ഇതൊന്നുമല്ല അദ്ദേഹം. അത് അസാധാരണമായ ഒരു ജീവിതകഥയാണ്. 1966 ലഡാക്കിലെ ലേ ജില്ലയിലെ ആൽച്ചിക്കടുത്താണ് sonam wangchuk ജനിച്ചത്. അച്ഛൻ സോനം വാങ്ങിയാൽ, അമ്മ സെറിങ് വാങ്മോ. അവർ ലഡാക്കിലെ 90% പോലെ അന്നത്തെ അഷ്ടിക്ക് വക കണ്ടെത്തിയിരുന്ന പാവങ്ങളായിരുന്നു. ഗ്രാമത്തിൽ സ്കൂളുകളില്ലാത്തതിനാൽ 9 വയസ്സ് വരെ അദ്ദേഹം സ്കൂളിൽ പോയിരുന്നില്ല. ആ പ്രായം വരെ അമ്മയാണ് അവർക്കറിയാവുന്നത് പഠിപ്പിച്ചത്. 9 വയസ്സുള്ളപ്പോൾ ശ്രീനഗറിലേക്ക് കൊണ്ടുപോയി അവിടെയുള്ള ഒരു സ്കൂളിൽ ചേർത്തു. എന്നാൽ അടിസ്ഥാന വിദ്യാഭ്യാസം കിട്ടാത്തതിനാൽ മറ്റു കുട്ടികളുടെ ഒപ്പം എത്താൻ അവന് കഴിഞ്ഞില്ല. അതോടെ ക്ലാസ്സിൽ പലപ്പോഴും മണ്ടൻ എന്ന രീതിയിൽ പരിഹസിക്കപ്പെട്ടു. കുട്ടിക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന് കരുതി കൗൺസിലിങ്ങിനും വിധേയനാക്കി. ഈ ചികിത്സ സഹിക്കാൻ കഴിയാതെ 1977 അദ്ദേഹം ഒറ്റയ്ക്ക് ഡൽഹിയിലേക്ക് രക്ഷപ്പെട്ടു. ഡൽഹിയിലെ വിശേഷ് കേന്ദ്രീയ വിദ്യാലയത്തിലെ സ്കൂൾ പ്രിൻസിപ്പലിന്റെ അടുത്താണ് ഒരു ബന്ധു വഴി അദ്ദേഹം എത്തപ്പെട്ടത്. ആ പ്രിൻസിപ്പലാണ് സോനം വാങ്ചുക്കിന്റെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് വളർത്തിയെടുത്തത്. പഠിക്കാൻ സാമ്പത്തികമായിട്ടുള്ള സഹായവും പിതാവിൽ നിന്ന് കിട്ടിയിരുന്നു. മിടുക്കനായ അവൻ നല്ല പരിശീലനം കിട്ടിയതോടെ വളർന്നു. 1987 ശ്രീനഗറിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ BTech ബിരുദം നേടി. എഞ്ചിനീയറിംഗ് തിരഞ്ഞെടുക്കുന്നതിനെ ചൊല്ലി പിതാവുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണം വിദ്യാഭ്യാസത്തിനുള്ള പണം സോനം സ്വയം ജോലി ചെയ്താണ് ഉണ്ടാക്കിയത്. 1988 ബിരുദാനന്തര ബിരുദവും ഉയർന്ന മാർക്കിൽ അദ്ദേഹം നേടി. ഈ സമയത്താണ് സോനം വാങ്ചുക്കിലെ ആക്ടിവിസ്റ്റ് ഉണരുന്നത്. ലഡാക്കിലെ വിദ്യാഭ്യാസ സമ്പ്രദായം എത്ര മോശമായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞ അദ്ദേഹം എഡ്യൂക്കേഷൻ ആക്ടിവിസമാണ് ആദ്യം സ്വീകരിച്ചത്. പഠിക്കുന്ന കാലത്ത് തന്നെ ആശയങ്ങളുടെ രാജാവെന്നാണ് വാങ്ചുക് അറിയപ്പെട്ടിരുന്നത്. ലഡാക്കിലെ ജനങ്ങളുടെ നിത്യജീവിതത്തെ ബാധിക്കുന്ന നിരവധി കണ്ടുപിടുത്തങ്ങൾ അദ്ദേഹം നടത്തിയിരുന്നു. ലഡാക്കിലെ ശുദ്ധജലക്ഷാമത്തിന് പരിഹാരമായി കണ്ടുപിടിച്ച ഐസ് സ്തൂപമാണ് അതിലേറ്റവും പ്രധാനം. ഏപ്രിൽ മെയ് മാസങ്ങളിലെ ലഡാക്കിലെ കർഷകർ നേരിടുന്ന ജലപ്രതിസന്ധിക്ക് പരിഹാരം കണ്ടെത്തുകയായിരുന്നു ലക്ഷ്യം. ശൈത്യകാലത്ത് പാഴാകുന്ന അരുവികളുടെ ജലത്തെ ഭീമൻ ഐസ് കോണുകൾ അല്ലെങ്കിൽ സ്തൂപങ്ങളുടെ രൂപത്തിൽ സംഭരിക്കുകയാണ് ചെയ്യുക. എന്നിട്ട് വസന്തത്തിന്റെ അവസാനത്തിൽ വെള്ളം ഉരുകാൻ തുടങ്ങുമ്പോൾ അത് പുറത്തുവിടും. കർഷകർക്ക് വെള്ളം ആവശ്യമുള്ള സമയമാണിത്. അപ്പോൾ ധാരാളം വെള്ളം കിട്ടും. 2014 ഫെബ്രുവരി അവസാനത്തോടെ ഏകദേശം 1,50,000 ലിറ്റർ ശൈത്യകാല നീരൊഴുക്ക് വെള്ളം സംഭരിക്കാൻ കഴിയുന്ന 2 നിലകളുള്ള ഒരു ഐസ് സ്തൂപത്തിന്റെ പ്രോട്ടോടൈപ്പ് അവർ വിജയകരമായി നിർമ്മിച്ചു. ലളിതമായ ശാസ്ത്രതത്വങ്ങൾ വഴി നിർമ്മിച്ച ഈ സാധനം ലഡാക്കിലെ ജലപ്രശ്നത്തിന് വലിയ പരിഹാരമാവുകയായിരുന്നു.
ഐസ് സ്തൂപ ടെക്നോളജി പഠിക്കാൻ പിന്നീട് സിക്കിം സർക്കാർ അദ്ദേഹത്തെ ക്ഷണിക്കുകയും ചെയ്തു. സ്വിറ്റ്സർലൻഡ് അധികൃതരും ഇതേക്കുറിച്ച് പഠിക്കാൻ അദ്ദേഹത്തെ രാജ്യത്തേക്ക് ക്ഷണിച്ചു. മണ്ണുകൊണ്ട് നിർമ്മിച്ച പരിസ്ഥിതി സൗഹാർദ്ദ വീടുകളായിരുന്നു അദ്ദേഹത്തിന്റെ മറ്റൊരു സംഭാവന. ഊർജ്ജ സംരക്ഷണ തത്വങ്ങൾ വഴി നിർമ്മിച്ച ഈ വീട്ടിൽ -30 ഡിഗ്രി സെൽഷ്യസിലേക്ക് താപനില താഴുന്ന കടുത്ത ശൈത്യകാലത്ത് പോലും ചൂടായിരിക്കും. ലഡാക്ക്, സിക്കിം, നേപ്പാൾ തുടങ്ങിയ പർവ്വത പ്രദേശങ്ങളിലെ നിരവധി പേർക്ക് ഈ വീടുകൾ ഉപകാരപ്പെട്ടു. വാങ്ചുക്കിന്റെ വാക്കുകൾക്ക് ചെവി കൊടുക്കാതിരുന്നതിന്റെ വലിയ ദുരന്തങ്ങളും അധികൃതർ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. 2015 സാൻസ്കറിലെ ഫുക്ടൽ നദിയിലുണ്ടായ മണ്ണിടിച്ചിലിനെ തുടർന്ന് ലഡാക്കിൽ 15 കിലോമീറ്ററോളം നീളമുള്ള തടാകം രൂപപ്പെട്ടു. ഇത് താഴ്ന്ന പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് വലിയ ഭീഷണിയായി മാറി. തടാകം പൊട്ടിച്ചു കളയുകയായിരുന്നു അധികൃതരുടെ പദ്ധതി. എന്നാൽ തടാകം വറ്റിക്കാൻ സൈഫോൺ സാങ്കേതികത ഉപയോഗിക്കാനും അരികുകൾ സുരക്ഷിതമായി മുറിക്കാൻ വാട്ടർ ജെറ്റ് മണ്ണൊലിപ്പ് നടത്താനും വാങ്ചുക് നിർദ്ദേശിച്ചു. പക്ഷേ അധികൃതർ ഈ നിർദ്ദേശങ്ങൾ അവഗണിച്ചു. സ്ഫോടന പ്രവർത്തനങ്ങൾ നടത്തി. അത് വലിയ ദുരന്തമായി മാറി. 2015 മെയ് 7-ന് തടാകത്തിലെ ജലം ഒലിച്ച് ഒരു മിന്നൽ വെള്ളപ്പൊക്കമായി. അത് 12 പാലങ്ങളും നിരവധി താഴ്ന്ന പ്രദേശങ്ങളും നശിക്കാനും കാരണമായി. ഇത്തരത്തിലുള്ള അനുഭവങ്ങളും അദ്ദേഹത്തിന് പറയാനുണ്ട്. ഇന്ത്യൻ സൈന്യത്തെ മരം കൊച്ചുന്ന തണുപ്പിൽ നിന്ന് രക്ഷിച്ചതും ഈ ജനകീയ ശാസ്ത്രജ്ഞന്റെ ഇടപെടലാണ്. 2021 ഫെബ്രുവരിയിൽ വാങ്ചുക് ഇന്ത്യൻ സൈന്യത്തിനായി സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ടെന്റുകൾ വികസിപ്പിച്ചെടുത്തു. ഓരോ ടെന്റിലും ഏകദേശം 10 സൈനികരെ ഉൾക്കൊള്ളാൻ കഴിയും. ഉയർന്ന പ്രദേശങ്ങളിൽ ഏകദേശം 50,000 ഇന്ത്യൻ സൈനികർ കഠിനമായ കാലാവസ്ഥയിൽ ജോലി ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോഴാണ് അദ്ദേഹം ഈ കണ്ടുപിടുത്തം കൊണ്ടുവന്നത്. പകൽ സമയത്ത് താപോർജ്ജത്തെ സംഭരിച്ച് രാത്രിയിൽ കൂടാരം ചൂടാക്കി നിലനിർത്തുകയാണ് ഇത് ചെയ്യുക. കൊടും തണുപ്പിൽ കഴിയുന്ന സൈനികർക്ക് ഇത് വലിയ ആശ്വാസമായി അന്ന് മാറി. ഇങ്ങനെ നിരവധി കണ്ടുപിടുത്തങ്ങൾ അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട്. ഇപ്പോൾ അർബൻ മാവോയിസ്റ്റ് എന്നെല്ലാം ആക്ഷേപിക്കപ്പെടുന്നുണ്ടെങ്കിലും കടുത്ത നക്സൽ വിരുദ്ധനും ചൈന വിരുദ്ധനുമാണ് അദ്ദേഹം. 2020 ജൂൺ 15-ന് ഗാൽവാൻ വാലിയിലുണ്ടായ ഏറ്റുമുട്ടലിനെ തുടർന്ന് ഇന്ത്യയിലുടനീളം ചൈനീസ് ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാൻ ആഹ്വാനങ്ങൾ ഉയർന്നപ്പോൾ അതിന് മുൻപന്തിയിലും വാങ്ചുക് ഉണ്ടായിരുന്നു.